ഹായ് ഓൾ. അപ്പോൾ ഓണത്തിന് നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാം വളരെ എളുപ്പത്തിൽ. ഇത് അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ഏത്തക്കായ കഴുകി വൃത്തിയാക്കി മഞ്ഞൾവെള്ളത്തിലിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഈ രണ്ട് സൈഡും ഇതുപോലെ കളഞ്ഞിട്ട് സെൻറ്ററിൽ നിന്ന് ഇതുപോലെ അരിഞ്ഞ് നമുക്ക് ദേ ഈ ഒരു ഷേപ്പിൽ അരിഞ്ഞെടുക്കണം. അധികം കനം കൂടി പോവാനും കനം കുറയാനും ഇഞ്ഞു പോവാതിരിക്കാനും ശ്രദ്ധിക്കണം. ദേ ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾക്കെല്ലാനും അരിഞ്ഞെടുക്കണം. ഈ ഏത്തയ്ക്ക ഉപ്പേരി ഉണ്ടാക്കി ഇതിൽ ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് തന്നെയാണ് ഇതും ഉണ്ടാക്കിയെടുക്കണത്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്കായുടെ ഓരോ പീസസായിട്ട് മുട്ടാതെ ഇട്ട് കൊടുക്കുക. എണ്ണ അധികം ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എണ്ണ വെളിച്ചെണ്ണയുടെ അളവിനനുസരിച്ച് വേണം ഇടാൻ. അപ്പോൾ അതേ വറുത്ത് കോരി കഴിയുമ്പോൾ നമുക്കിത് ഈ ഒരു പരുവത്തിൽ കിട്ടും. മാറ്റി വെച്ച ശേഷം നമുക്ക് വരട്ടാൻ വേണ്ട, ശർക്കരയിലിട്ട് വരട്ടാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കാൽ കപ്പോളം അരി, നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന അരി എടുത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചുക്ക്, നമ്മുടെ ഉണങ്ങിയ ഇഞ്ചി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു അര ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം അഥവാ നല്ല ജീരകം, പിന്നെ ഏലക്ക പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കൂടെ ഒരു മൂന്നാലഞ്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതൊരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്. ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുക്കുക. അതിന് ശേഷം ഇരുന്നൂറ് ഗ്രാം ശർക്കര കുത്തി പൊട്ടിച്ച് ഒരു പാനിലിട്ട് ഉരുക്കിയെടുക്കണം. കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട്. അപ്പോൾ നമ്മളിത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനായിട്ടൊക്കെ ചാൻസസ് ഉണ്ട്. ശർക്കര ഉരുക്കണ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം കുറച്ച് വെച്ച് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പരിവാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി ഇത് അരിച്ചെടുക്കണം. നമ്മൾ ശർക്കര ഉരുട്ടി മിക്സ് ചെയ്യണം. ആ സെയിം പാത്രത്തിൽ വെച്ച് തന്നെ ഉരുക്കണം. അപ്പോൾ ഒരു നല്ല വീതിയുള്ളൊരു ഇതിലായിരിക്കണം, എന്നാലേ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. മിക്സ് ചെയ്ത് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനിയിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിപ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഓരോ ലെയറായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്നും കൂടി മിക്സ് ചെയ്യുക നന്നായിട്ട്. അതിന് ശേഷം വീണ്ടും ആ പൊടി ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ക്രിസ്പി ക്രഞ്ചി ആയിട്ടുള്ള അതേ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.